PSC ആസ്പിരൻസിന് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് എക്സാംസ് നമ്മുടെ മുമ്പിൽ വരാറുണ്ട് PSCയുടെ നോട്ടിഫിക്കേഷനായിട്ട്. പലപ്പോഴും അതിലൊരു പ്രധാനപ്പെട്ട ലിമിറ്റേഷൻ എല്ലാവരും പറയുന്നത് കുറഞ്ഞ വേക്കൻസി അല്ലേ എന്നുള്ളതാണ് അല്ലേ. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട എക്സാമിനേഷൻ്റെ അപ്ഡേറ്റുമായിട്ടാണ്. That is company board examination. അപ്പോൾ എന്താണ് ഈ കമ്പനി ബോർഡ് എക്സാമിനേഷൻ? ഓരോ ഡിഗ്രി ലെവൽ പ്രിപ്പറേഷൻ നടത്തുന്ന PSC ആസ്പിറൻസിന് ഈ എക്സാമിനേഷൻ മുമ്പിൽ വെക്കുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. Welcome to eminent PSC. So ആദ്യമായിട്ട് തന്നെ ഈ എക്സാമിനേഷൻ്റെ പോസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ പോസ്റ്റ് ഇവിടെ വളരെ വെൽ ഡിഫൈൻഡ് ആണ്. ഞാൻ ആദ്യം ഇതൊന്ന് വായിക്കുന്നുണ്ട്. Junior assistant cashier, assistant grade 2, clerk grade 1, time keeper grade 2, senior assistant or assistant or junior clerk തുടങ്ങിയിട്ടുള്ള പല പോസ്റ്റുകൾ ഓരോ പ്രധാനപ്പെട്ട കമ്പനിയിലോട്ടോ ബോർഡിലോട്ടോ കോർപ്പറേഷനിലോട്ടോ വരുന്നതാണ് കമ്പനി ബോർഡ് എക്സാംസ് എന്ന് PSC ആസ്പിറൻസിൻ്റെ ഇടയിൽ കോമൺലി വിളിക്കപ്പെടുന്ന ഈ എക്സാമിനേഷൻ ഉള്ളത്. ഇനി ഏതൊക്കെയാണ് കമ്പനി? ഒരുപാട് കമ്പനീസ് ഉണ്ട്. അതിന് ഡീറ്റെയിൽഡ് ലിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ചില സ്ഥാപനങ്ങൾ, അതിലാണ് ksfe വരുന്നത്, ഫൈനാൻഷ്യലുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, KSEB, KMML, minerals and metals, keltron തുടങ്ങിയിട്ടുള്ള പല കമ്പനികളിലോട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഈ എക്സാമിനേഷന് ഇത്ര വലിയൊരു ആകാംക്ഷ ഉള്ളത് എന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ 2022 ഇതിൻ്റെ മുന്നേയുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് തന്നെയായിരിക്കും ഇപ്രാവശ്യം വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എപ്പോഴാണ് എക്സാമിനേഷൻ വരുന്നുള്ള ഒരു ആകാംക്ഷ കയറിയല്ലോ, അത് നമുക്ക് വഴിയെ ഡിസ്കസ് ചെയ്യാം. സോ അതിൻ്റെ മുന്നോടിയായിട്ട് 2022 ഈ എക്സാമിനേഷൻ വന്നപ്പോൾ അതിൻ്റെ ഫേമുകൾ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് നോക്കിക്കേ. Kerala State Financial Enterprises Limited, Kerala State Electricity Board, Kerala Minerals and Metals, Keltron, Kerala State Cashew Development Corporation, Malabar Cements, Kerala State Handloom Development Corporation, Kerala Agro Machinery Corporation, Travancore Titanium Products Limited, Kerala Land Development Corporation, Development Authorities in Kerala, Keltron Component Complex, Kannur, Kerala Water Authority, Kerala Pollution Control Board, Kerala Forest Development Corporation, Kerala State Civil Supplies Corporation. ഇങ്ങനെ പല കമ്പനികളിലോട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് ഓൾറെഡി നമ്മൾ പറയുകയും ചെയ്തല്ലേ, അതിലോട്ട് ഏതൊക്കെ പോസ്റ്റിലോട്ടാണ് വരുന്നത്? Basically we can have this word assistant. അപ്പോൾ അസിസ്റ്റൻറ്റ് എന്ന രീതിയിൽ ഈ കമ്പനികളിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് വരാൻ വേണ്ടി പോകുന്നത്. സ്കെയിൽ ഓഫ് പേ കമ്പനികൾക്കനുസരിച്ച് മാറും. അത്യാവശ്യം നല്ലൊരു പേയ്മെൻറ്റ് സ്കെയിലുള്ള ഒരു എക്സാമിനേഷനാണ് ഈ ഒരു കമ്പനി ബോർഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഇനി എക്സാമിനേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നത് ഇതിൻ്റെ എങ്ങനെയാണ് recruitment. As you guys know, is a degree level examination. Degree level examination ആയതുകൊണ്ട് തന്നെ ഡിഗ്രി നിങ്ങൾക്കുണ്ടായിരിക്കണം, നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ PSCയിൽ ചെയ്തിരിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് ഒരു എക്സാമിനേഷനിൽ വരുന്നത് ഒരു പ്രിലിംസും ഒരു മെയിൻസും ആണ്.
പ്രിലിംസിന് കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഒരു സിലബസ് ഓൾറെഡി നമുക്കുണ്ട്, അത് തന്നെയായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. മെയിൻസിലോട്ട് വരുന്ന സമയത്ത് കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകളും എക്സാമിനേഷൻ്റെ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കൃത്യമാക്കി അവർ പറയാറുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ആസ്പിറൻസിൻ്റെ മുമ്പിൽ എന്തുകൊണ്ടും നേരത്തെ തന്നെ പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു എക്സാമിനേഷൻ കൂടിയാണിത്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കിക്കേ, 18 വയസ്സ് മുതൽ 36 വയസ്സ്, 36 അപ്പർ ഏജ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ജനറൽ കാറ്റഗറി പെട്ടിരിക്കുന്ന ആൾക്കാർക്കാണ് 36 വരുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകാറുള്ള ഏജ് റിലാക്സേഷൻസ് അത് OBC, SC, ST എന്ന രീതിയിൽ വരാറുണ്ട്. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 1986-ൻ്റെയും 2004-ൻ്റെയും ഇടയിൽ ജനിച്ചിരിക്കുന്ന ആസ്പിരൻസിനാണ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. Then പറഞ്ഞതുപോലെ ഏജ് റിലാക്സേഷൻ. ഇതാണ് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം എന്താണ്? എത്രയാണ് ഇതിൻ്റെ വാക്കൻസി എന്നുള്ളത്. അപ്പോൾ ഇതുവരെ ഈ ഒരു എക്സാമിനേഷൻ്റെ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ, 3883. നിങ്ങൾ ഓരോ എക്സാമിനേഷൻ എടുത്ത് നോക്കൂ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ഉൾപ്പെടെയുള്ള ഡിഗ്രി ലെവൽ മറ്റ് എക്സാംസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഇത്രക്കും വേക്കൻസി ഉള്ള ഒരു എക്സാമിനേഷൻ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഡിഗ്രി ലെവൽ പ്രിപ്പറേഷൻ നടത്തുന്ന എല്ലാ ആസ്പിറൻസിനുമുള്ള ഒരു സൂപ്പർ ചാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ മിസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് kerala psc വഴിയുള്ള കേരള സർക്കാരിലെ ഒരു ജോലി അത് ചിലപ്പോൾ നഷ്ടമായേക്കാം. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് അപ്പോൾ അടുത്തൊരു എക്സാമിനേഷനിൽ നമുക്ക് ഏകദേശം നല്ലൊരു എത്രയാണെന്ന് കൃത്യമായിട്ട് പറയുന്നത് നമ്മുടെ ശരിയായിട്ടുള്ള കാര്യമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ we can expect around ഒരു 2000 വേക്കൻസീസ് ഒക്കെ വരെ ഏകദേശം എക്സ്പെക്റ്റ് ചെയ്യാം. ഞാൻ പറയുന്നത് ഒരു ഏകദേശമാണ്, ചിലപ്പം കൂടാം ചിലപ്പം കുറയാം. പക്ഷേ അത്രമേൽ കമ്പനികൾ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. നൗ എന്തുകൊണ്ട് ഈ എക്സാമിനേഷൻ നിങ്ങൾ ഓരോരുത്തരും പ്രിപ്പയർ ചെയ്യണം, ആ ഒരൊറ്റ കാര്യം കൂടിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നുള്ളൂ. ഒന്ന്, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞതുപോലെ തന്നെ നമ്പർ ഓഫ് വാക്കൻസീസ് ഇവിടെ കൂടുതലാണ്. കാരണം ഒരുപാട് നമ്പർ ഓഫ് കമ്പനീസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കമ്പനികളുണ്ട്, അതൊക്കെ ഗ്രേഡ് 1-ൽ വരുന്നതാണ്. ഗ്രേഡ് 2-ൽ വരുന്ന KSRTC പോലെയുള്ള ലൈക്ക് കമ്പനീസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിലും ജോലി ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ലഭ്യമാകുന്നത്. Then അപ്പോൾ നമ്പർ ഓഫ് വാക്കൻസീസ് ഒരുപാട് വരുന്നത് കൊണ്ട് തന്നെ ഒരു ആസ്പിറൻറ്റും ഇത് മിസ്സാക്കരുത്. Then number of companies അതും ഞാൻ പറഞ്ഞു. Then enough time for preparation, എത്ര ടൈം കിട്ടും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, 2022 അന്ന് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അടുത്തൊരു നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യുന്നത് 2025 എൻഡോട് കൂടിയാണ്. മേ ബി ഒക്ടോബറോ നവംബറോ ഡിസംബറോ ഒക്കെ ആയിട്ടുള്ള സമയത്ത് വന്നേക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു എക്സാമിനേഷൻ നടക്കാൻ വേണ്ടി പോകുന്നത് 2026-ലായിരിക്കും. സോ 2026 ഒരു എക്സാമിനേഷൻ, അതിൻ്റെ പ്രിലിംസ് നടക്കും, അതിൻ്റെ മെയിൻസ് നടക്കും. അപ്പോൾ 2026 എക്സാമും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് 2027 ആകുമ്പോഴേക്കും നിങ്ങൾക്കൊരു സർക്കാർ ജോലി അതിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഒരു സിലബസ് ഉണ്ടാകും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റു ചില ഡിഗ്രി ലെവൽ എക്സാംസുകൾക്ക് പ്രിപ്പറേഷൻ നടത്താൻ പറ്റുന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, അപ്പോൾ അങ്ങനത്തെ ചില എക്സാംസ് കൂടെ ഇനി അപ്കമിംഗ് ആയിട്ട് വരാൻ പോകുന്നുണ്ട്.
അപ്പോൾ അതിലോട്ടൊരു ബോണസ് കൂടിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ കൃത്യതയോടെ വളരെ നല്ലൊരു എഫേർട്ട് എടുത്തിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് എക്സാമിനേഷൻ്റെ PYQസും മുൻകാല ചോദ്യങ്ങളുടെ ഒരു അനാലിസിസ് വേണം. മുൻകാല ചോദ്യങ്ങൾ പഠിക്കുക എന്നല്ല, മുൻകാല ചോദ്യങ്ങളുടെ ഒരു അനാലിസിസ് എല്ലാം എടുത്തുകൊണ്ട് കോർ ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു പഠനം നിങ്ങൾ നടത്തണം. അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു പഠനം നൽകുന്നൊരു സ്ഥാപനമാണ് eminent PSC. അതിന് ഒറ്റ വാക്ക് എനിക്ക് പറയാനുള്ളൂ, വൈ eminent PSC എന്നുള്ളിടത്ത് എമിനൻറ്റ് PSCയുടെ മുൻകാല റിസൾട്ടുകൾ നിങ്ങൾ നോക്കുക. KS examination 2020 നടന്നിട്ടുണ്ടായിരുന്ന KS എക്സാമിനേഷൻ്റെ ടോപ്പേഴ്സ് ഉൾപ്പെടെ Kerala PSC secretariat assistant എക്സാമിനേഷനിലെ top റാങ്കുകൾ, then office സൂപ്രണ്ടൻറ്റിലെ top rank, then Kerala sub inspector എക്സാമിനേഷനിലെ top rank, excise inspector top rank, ഇതെല്ലാം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലെ റാങ്കുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഈവൻ കമ്പനി ബോർഡിൽ തന്നെ കഴിഞ്ഞ എക്സാമിലെ റാങ്കുകൾ നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുള്ള സ്ഥാപനമാണ് eminent PSC. അപ്പോൾ എമിനൻറ്റ് PSCയുടെ പുതിയ ബാച്ചുകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. So stay tuned. അപ്പോൾ aspirants, don't miss this chance. Maximum നിങ്ങൾ ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യാനുള്ള ശ്രമം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അവരും അറിയട്ടെ, അവരും പ്രിപ്പറേഷൻ ചെയ്യട്ടെ. അങ്ങനെ എല്ലാവർക്കും അവരുടെ ആഗ്രഹം പോലെ ഒരു ഗവൺമെൻറ് ജോബ് ലഭ്യമാകാൻ എമിനൻറ്റ് PSCയോടൊപ്പം നമുക്ക് ഒരുമിച്ച് പഠിക്കാം. So that's all guys, all the best, thank you.